ഹജ്ജ് ഹൗസ് നിർമ്മാണം ത്വരിതഗതിയിലാക്കണമെന്ന് ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കാട് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഹജ്ജിന് പുറമെ മറ്റു പൊതു ആവശ്യങ്ങൾക്കായി വിട്ടുകൊടുക്കാനുതകുന്ന മൾട്ടിപർപ്പസ് കൺവെൻഷൻ സെന്ററിൽ താമസത്തിനും പ്രാർത്ഥനയ്ക്കുമുള്ള മുറികൾ ഉൾക്കൊള്ളുന്ന രീതിയിൽ നിർമ്മിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കണ്ണൂർ വിമാനത്താവള പരിസരത്ത് അനുവദിച്ച ഒരേക്കർ കിൻഫ്ര ഭൂമിയിൽ ഹജ്ജ് ഹൗസ് നിർമ്മാണം ത്വരിതഗതിയിലാക്കണമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കാട് കണ്ണൂർ പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
താഴെ മറ്റോ ചുരുങ്ങിയത് ഒരു 24 അവേഴ്സ് അവർക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്രയും സമയം ഒരു ടെൻറ്റിനകത്ത് സ്പെൻഡ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ താൽക്കാലികമായി തയ്യാറാക്കിയ സൗകര്യങ്ങളേ ഉണ്ടാവുള്ളൂ. ഓരോ വർഷവും ഹാജിമാർക്കത് വളരെ വലിയ ഒരു പ്രയാസമായി തന്നെ പറയാറുണ്ടെങ്കിലും ഇത്തരം തീർത്ഥാടന യാത്ര എന്ന് പറയുന്നത് കുറേ പ്രയാസം സഹിക്കേണ്ടതായതുകൊണ്ട് അവർ സഹിച്ചു പോകാറുണ്ട്. എന്നാലും കോഴിക്കോട് ഹജ്ജ് ഹൗസ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ജനങ്ങൾക്ക് വല്ലാത്തൊരു സൗകര്യം. നേരത്തെ നമ്മൾ കപ്പലിന് പോയിരുന്ന കാലത്താണെങ്കിലും വിമാനത്തിന് പോയിരുന്ന കാലത്താണെങ്കിലും ബോംബെ വഴിയാണ് ആദ്യം പോയത്. പിന്നെ മദ്രാസ് വഴി പോകാൻ തുടങ്ങി. പക്ഷേ കോഴിക്കോട് നിന്ന് തന്നെ പോകാനുള്ള സൗകര്യം വന്നു. കോഴിക്കോട് തന്നെ ഹജ്ജ് ഹൗസും തുടങ്ങി. അതോടുകൂടി തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ സൗകര്യമാണ്. അന്ന് ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റേതായ സഹായം ചെയ്തു, കൂട്ടത്തിൽ പ്രൈവറ്റ് ഡൊണേഷൻസ്, അതുപോലെ തന്നെ ഹാജിമാരിൽ നിന്നുള്ള സംഭാവന, ഇതൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് കോഴിക്കോട് ഹജ്ജ് ഹൗസ് അന്ന് ആരംഭിക്കാൻ കഴിഞ്ഞത്. പിന്നെ പുതുതായി നമ്മൾ പിന്നെ വനിതാ ബ്ലോക്ക് ഇപ്പോൾ 2 വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് തീർത്ഥാടകരായ വനിതകൾക്ക് വലിയ സൗകര്യമാണ് അവിടെ ചെയ്യാൻ പറ്റിയത്.
ഹജ്ജിന് പുറമെ മറ്റു പൊതു ആവശ്യങ്ങൾക്കായി വിട്ടുകൊടുക്കാൻ തക്കതായ മൾട്ടിപർപ്പസ് കൺവെൻഷൻ സെന്റർ, താമസത്തിനും പ്രാർത്ഥനകൾക്കുമുള്ള മുറികൾ ഉൾക്കൊള്ളുന്ന ഹജ്ജ് ഹൗസ് നിർമ്മിക്കണമെന്നാണ് ഹജ്ജ് കമ്മിറ്റി ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ പി പി മുഹമ്മദ് റാഫി, ഷംസുദ്ദീൻ അരിഞ്ചിറ, ഒ വിജയഫർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, city news.